സുരേഷ് ഗോപിയുടെ പൂണൂൽധാരിയായി ജനിക്കണമെന്ന മോഹത്തിന് കടക്കൽ കത്തിവച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അത് സുരേഷ് ഗോപിക്ക് മാത്രമല്ല, അത്തരം ചിന്താഗതി വച്ചു പുലർത്തുന്ന ജാതി കോമരങ്ങളുടെ എല്ലാ കോമരങ്ങളുടെയും കടക്കലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ കത്തിവെച്ചത്. സുരേഷ് ഗോപി പറഞ്ഞത് എന്താണ്? അടുത്ത ജന്മമുണ്ടെങ്കിൽ എനിക്ക് പൂണൂൽധാരിയായി ജനിക്കണം. പിന്നെ സുരേഷ് ഗോപി പറഞ്ഞത് എന്താണ്? ഈ സാധാരണക്കാരുടെ, അധകൃതരുടെ, അതാണ് ആദിവാസികളുടെയൊക്കെ ക്ഷേമത്തിന് എന്താണ് ബ്രാഹ്മണൻ ഉന്നതകുലജാതരായ വകുപ്പ് മന്ത്രിമാർ വേണം, എങ്കിലേ ഇവരെയൊക്കെ ശരിയാക്കാൻ പറ്റുകയുള്ളൂ എന്നാണ് പറഞ്ഞത്. പിന്നെ പറഞ്ഞെന്താണ് ലാസ്റ്റ് അവസാനം പറഞ്ഞ വിവാദമായത് എന്താണ്? നിങ്ങൾ ആരാ? എന്നിട്ട് എന്താണ് പറഞ്ഞത്? മൈൻഡ് എന്താണ്, നിങ്ങളൊക്കെ ജാഗ്രത പാലിക്കുക, സൂക്ഷിക്കുക എന്ന് പറഞ്ഞിട്ടാണ് സുരേഷ് ഗോപി ആളുകളെ തിരിച്ചറിയാതെ എന്താണ് അകന്നു മാറിപ്പോയത്. പിന്നീട് പിന്നീട് ആരെയും ചുറ്റുവട്ടത്ത് കണ്ടുപോകരുതെന്ന് പറഞ്ഞ് എറണാകുളം ഗസ്റ്റ് ഹൗസിൽ നിന്ന് മാധ്യമപ്രവർത്തകരെ ഇറക്കി വിടുകയും ചെയ്തു. ഇതൊക്കെ എന്താണ്? പഴയ അയിത്തകാലത്തെ തൊട്ടുകൂടായ്മ തീണ്ടിക്കൂടായ്മ കാലത്തെ അനുസ്മരിപ്പിക്കുന്ന സംഭവഗതികൾ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മുഖ്യമന്ത്രി പിണറായി വിജയൻ സുരേഷ് ഗോപിയുടെ ജാതി ചിന്ത പൂണൂൽധാരിയാകണമെന്ന ആ ചിന്തയുടെ കടയ്ക്കൽ കത്തി വച്ചിരിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ തീവ്രമായ നവോത്ഥാന പ്രസംഗത്തിലൂടെ. കഴിഞ്ഞ ദിവസം ചേർത്തലയിൽ വെള്ളാപ്പള്ളി നടേശൻ്റെ മുപ്പതാം മൂന്ന് പതിറ്റാണ്ടായി എസ് എൻ ഡി പി യോഗത്തിൻ്റെ അധ്യക്ഷ പദവി, ജനറൽ സെക്രട്ടറി പദവിയിലിരിക്കുന്ന വെള്ളാപ്പള്ളി നടേശൻ്റെ മുപ്പ മൂന്ന് പതിറ്റാണ്ടായി വെള്ളാപ്പള്ളി നടേശൻ ജനറൽ സെക്രട്ടറി ആയിരിക്കുകയാണ്. അദ്ദേഹത്തിനെ ആദരിച്ചുകൊണ്ടുള്ള ചടങ്ങിൽ പ്രസംഗിക്കവെയാണ്, ഉദ്ഘാടനം പ്രസംഗിക്കവെയാണ് ഇങ്ങനെ ഒരു പ്രസംഗം അദ്ദേഹം കാഴ്ചവെച്ചത്. കേരളത്തിലേക്കും വർഗീയത എത്തുന്നുണ്ട്, അടുത്ത ജന്മം പൂണൂൽധാരിയായി ജനിക്കണമെന്നാണ് ചിലരുടെ ആഗ്രഹം. ചിലരുടെ അല്ല, ആ ആഗ്രഹം പരസ്യപ്പെടുത്തിയ ഒരു മഹത് വ്യക്തിയാണ് ശ്രീ സുരേഷ് ഗോപി. നമ്മുടെ കഷ്ടകാലത്തിന് അദ്ദേഹം കേരളത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടു പോയ ജനപ്രതിനിധിയും കേന്ദ്ര മന്ത്രിയുമാണ് എന്നത് വാസ്തവമാണ്. സുരേഷ് ഗോപിയാണ് ഇങ്ങനെ പെരുമാറുന്നതും ആഢ്യ ബ്രാഹ്മണനായി ആളുകളെ ആട്ടി അകറ്റിക്കൊണ്ട് ഇരിക്കുന്നതും. ഇനി മുഖ്യമന്ത്രി പറഞ്ഞ മറ്റ് ചില കാര്യങ്ങൾ കൂടിയുണ്ട്. നവോത്ഥാന മൂല്യങ്ങളിൽ ഉറച്ചു നിന്ന് കേരളത്തിൻ്റെ കഴിഞ്ഞകാല, അതായത് ചരിത്ര കാലത്ത് നടന്ന എല്ലാ അയിത്ത അയിത്ത അനാചാരങ്ങളെയും തച്ചുടച്ച് നവോത്ഥാന മൂല്യങ്ങളിൽ ഉയ ഊന്നി നിന്ന് സമൂഹം പുരോഗതിയിലേക്ക് കടന്നു വരുമ്പോൾ ഇതിനെ പിന്നാക്കം വലിക്കുന്ന ചില ഛിദ്രശക്തികൾ സമൂഹത്തിൽ ശക്തിയാർജിച്ച് വരുന്നുണ്ട്. ആ ഛിദ്രശക്തികൾ എന്തൊക്കെയാണെന്ന് മുഖ്യമന്ത്രി പറയാതെ തന്നെ നമുക്കറിയാം. ബി ജെ പിയുടെ എന്താണ് കൈകൾ തന്നെയാണ്. ബി ജെ പിയുടെ ജാതി വർഗീയ ചിന്തകൾ സമൂഹത്തിൽ വേരോട്ടം നടത്തുന്നുണ്ട് എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി പറയാതെ പറഞ്ഞു വയ്ക്കുന്നത്. ബി ജെ പി എന്താണ് ചെയ്യുന്നത്? ജാതി മത വർഗീയ സ്പർദ്ധ വീണ്ടും വീണ്ടും വിഷം ചീറ്റിക്കൊണ്ടേയിരിക്കുന്നു. മുനമ്പത്ത് മാത്രമല്ല, പല പ്രദേശങ്ങളിലും അത്തരം ചിന്തകൾ വളർത്തിക്കൊണ്ടേയിരിക്കുന്നു. കേരള കേരളം മറ്റ് സംസ്ഥാനങ്ങൾ പോലെയല്ല കേരളം, മറ്റ് സംസ്ഥാനങ്ങൾ പോലെയേ അല്ല. ഇവിടെ എല്ലാ ആളുകളും എന്താണ് മതേതര സ്വഭാവത്തോടുകൂടി, മതേതര മനസ്സോടുകൂടി സഹോദരങ്ങളെപ്പോലെ ജീവിക്കുന്ന സ്ഥലമാണ്. ഇവിടെ അങ്ങനെ യാതൊരു ജാതിഭേദ മതദ്വേഷം അങ്ങനെ ചിന്തിച്ച് ജീവിക്കുന്ന ഇടത്തേക്ക് വീണ്ടും കുടില ചിന്തകൾ എന്താണ് കുടി കുടിയേറ്റം ചെയ്യപ്പെടുന്നു, ഇവിടെ സന്നിവേശം ചെയ്യപ്പെടുന്നു. അത് ഒരിക്കലും പാടില്ല എന്ന് മുഖ്യമന്ത്രി പറയുന്നുണ്ട്. നവോത്ഥാന മൂല്യങ്ങളിൽ അടിയുറച്ച കേരളം വളർന്നു വരുമ്പോൾ അതിനെ പിന്നാക്കം പായിക്കുന്ന ചില ഛിദ്രശക്തികൾ വീണ്ടും വളർന്നു വരുന്നു. അതിന് അവസരം കൊടുക്കരുത്. വീണ്ടും ഒത്തൊരുമയോടുകൂടി അതിനെ ചെറുത്തു തോൽപ്പിക്കണം. നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുന്നതിനേക്കാൾ കൂടുതൽ ഉറപ്പോടുകൂടി, കൂടുതൽ എന്താണ് ശക്തിയോടുകൂടി സർക്കാർ അതിനെ ചെറുത്ത് തോൽപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നും മുഖ്യമന്ത്രി പറയുന്നുണ്ട്. ഒരിക്കലും അത്തരം ഛിദ്രശക്തികൾ എതിരെയുള്ള പോരാട്ടത്തിൽ നിങ്ങളുടെ കാലിടറരുത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അവിടെയാണ് അദ്ദേഹം എടുത്തു പറയുന്നത് സുരേഷ് ഗോപിയുടെ പെരുമാറ്റത്തെ. സുരേഷ് ഗോപി അദ്ദേഹം കൃ കൃത്യം വാക്കുകളോടെയാണ് വിമർശിക്കുന്നത്. ചിലർ പറയുന്നു എന്താണ്, അടുത്ത ജന്മമുണ്ടെങ്കിൽ, അടുത്തൊരു ജന്മമുണ്ടെങ്കിൽ പൂണൂലിട്ട ബ്രാഹ്മണനായി ജനിക്കണം. ബ്രാഹ്മണ സമുദായത്തെ അല്ല മുഖ്യമന്ത്രി അടച്ച ആക്ഷേപിക്കുന്നത്, ബ്രാഹ്മണിക്കൽ മനസ്സിനെയാണ്. എന്താണ്, മറ്റുള്ളവരെല്ലാം അടിമകളായി കാണുന്ന ബ്രാഹ്മണിക്കൽ മനസ്സിനെയാണ് സുരേഷ് ഗോപി നെഞ്ചേറ്റി നടത്തുന്നത്, നെഞ്ചേ നെഞ്ചിലേറ്റി നടക്കുന്നത്. ആ സുരേഷ് ഗോപിയുടെ നെഞ്ചിലേറ്റി നടക്കുന്ന ഐ ആ ഒരു വൃത്തികെട്ട മനസ്സിനെയാണ് മുഖ്യമന്ത്രി എതിർത്തു പോകുന്നത്. ആ പൂണൂലിട്ട മനസ്സിനെയാണ് എതിർക്കുന്നത്. മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം രണ്ട് പ്രധാനപ്പെട്ട പരിപാടിയിലാണ് പങ്ക്. ഒന്ന് കെ പി എം എസിൻ്റെ സമ്മേളനത്തിലും ഒന്ന് വെള്ളാപ്പള്ളിയുടെ വെള്ളാപ്പള്ളി ആദരിച്ച ചടങ്ങിലുമാണ് പങ്കെടുത്തത്. രണ്ട് സ്ഥലത്തും മുഖ്യമന്ത്രി ഏതാണ്ട് ഒരേ സ്വഭാവമുള്ള പ്രസംഗമാണ് നടത്തിയത്, നവോത്ഥാന മൂല്യങ്ങളിൽ ഉറച്ചു നിന്നുള്ള പ്രസംഗം. രണ്ടിടത്തും മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടത് ഇതാണ്: നവോത്ഥാന മൂല്യങ്ങളിൽ ഉറച്ചു നിന്ന് സമൂഹം മുന്നോട്ട് പോകുമ്പോൾ അതിനെ പിന്നോട്ട് വലിക്കുന്ന ശക്തികളുണ്ട്. ആ ശക്തികളെ തിരിച്ചറിയണം. പിന്നെ വർഗീയ ഛിദ്രശക്തികൾ ബി ജെ പി മാത്രമല്ല, ലീഗ് വളർത്തുന്നുണ്ട്. മുസ്ലിം ലീഗ് മുസ്ലിം ലീഗ് ന്യൂനപക്ഷ വർഗീയത വളർത്താൻ ശ്രമിക്കുന്നുണ്ട്. S D P I, Jamaat-e Islami എന്നീ സംഘടനകളെ ഒപ്പം കൂട്ടി മുസ്ലിം ലീഗും ന്യൂനപക്ഷ വർഗീയത വളർത്തുന്നുണ്ട്. അവരെയും തിരിച്ചറിയണം. അവരാണ് വെള്ളാപ്പള്ളിയുടെ പ്രസംഗത്തെ വളച്ചൊടിച്ച് ഒരു സമുദായത്തിനെതിരെയാണ് വെള്ളാപ്പള്ളി പറഞ്ഞത് എന്ന് വളച്ചൊടിച്ച് വെള്ളാപ്പള്ളിയെ എന്താണ് ഒരു മതത്തിൻ്റെ ശത്രുവാക്കി മാറ്റാൻ ശ്രമിച്ചത്. അതിനെയും മുഖ്യമന്ത്രി ചെറു ചെറുത്ത് തോൽപ്പിക്കുന്നുണ്ട്, ചെറുക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നിട്ട് വെള്ളാപ്പള്ളിയോട് മുഖ്യമന്ത്രി പറയുന്നുണ്ട്, ഇനി പ്രസംഗിക്കുമ്പോൾ അവധാനത വേണം, ശ്രദ്ധ വേണം. വെള്ളാപ്പള്ളി മതത്തിൻ്റെ ഒരു മതത്തിൻ്റെ ശത്രുവായി ഇതുവരെ കണ്ടിട്ടില്ല. വെള്ളാപ്പള്ളി അങ്ങനെ സംസാരിക്കുന്ന വ്യക്തിയുമല്ല. പക്ഷേ വെള്ളാപ്പള്ളിയുടെ സതുദ്ദേശപരമായ പ്രസംഗത്തെ പോലും വളച്ചൊടിച്ച് ഒരു മതത്തിനെതിരെയാക്കാനുള്ള ശ്രമം നടന്നു. അപ്പോൾ വെള്ളാപ്പള്ളി ഇനി പ്രസംഗിക്കുമ്പോഴും ശ്രദ്ധിക്കണമെന്ന് മുഖ്യമന്ത്രി വെള്ളാപ്പള്ളിക്കും നിർദ്ദേശം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത്, മുഖ്യമന്ത്രി കൃത്യം സന്ദേശമാണ് സുരേഷ് ഗോപിക്ക് പറ സുരേഷ് ഗോപിക്കും അതുപോലെ തന്നെ മുസ്ലിം ലീഗിനും ബി ജെ പിക്ക് നൽകുന്നത്. ഇവർ ഈ കൂട്ടർ വീണ്ടും നവോത്ഥാന മൂല്യങ്ങളെ തച്ചുടച്ച് വീണ്ടും വർഗീയതയുടെയും മതത്തിൻ്റെയും ജാതിയുടെയും വിഷവിത്തുകൾ സമൂഹത്തിൽ വിതയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിനെ ചെറുത്തു തോൽപ്പിക്കണം, അവിടെ കാലിടറരുത്.